കറുത്ത വാവിന്റെ കലുഷിത രാത്രിയിൽ കടപുഴകി വീണെന്റെ മുറ്റത്തെ മാവും കാലങ്ങളിത്രയും തണലായി നിന്നെന്റെ കനവിലും മധുരം പൊഴിച്ച മാവ്. കറുത്ത വാവിന്റെ കലുഷിത രാത്രിയിൽ കടപുഴകി വീണെന്റെ മുറ്റത്തെ മാവും കാലങ്ങളിത്രയും തണലായി നിന്നെന്റെ കനവിലും മധുരം പൊഴിച്ച മാവ്. കരളിന്റെ കൊമ്പത്തെ മധുരക്കനികളെ കൊത്തിയകന്നു കറുത്ത പക്ഷി, കൊത്തിയകന്നു കറുത്ത പക്ഷി. കണ്ടു ഞാൻ ഇന്നലെ ആ മിഴിയാഴിയിൽ കണ്ടതില്ലാത്തൊരു സംഭ്രമത്തിരകളെ കേട്ടു ഞാൻ ഇന്നലെ ആ മൊഴി തന്നിലായി കേട്ടതില്ലാത്തൊരു മർമ്മരമൊക്കെയും. കഥനങ്ങളേറി ഘനം വെച്ച കൺകളിൽ കണ്ണുനീരുറവയും വറ്റി വരണ്ടുപോയി. കണ്ണീലഴലിന്റെ ഭാരം നിറഞ്ഞു, കണ്ണിൽ അഴലിന്റെ ഭാരം നിറഞ്ഞു. കൂരിരുൾ നേർവഴി മാച്ചു നിന്നു കതിരവനുണരാത്ത പകലിന്റെ തണുവിലും കനലായെരിയുന്നു മൃതിയുടെ വ്രണിത ചിത്തം, കനലായെരിയുന്നു മൃതിയുടെ വ്രണിത ചിത്തം. കുട്ടിക്കുറുമ്പിന്റെ കുഞ്ഞു ബാല്യത്തിലോ കെട്ട കുസൃതിയാലേറുകൊണ്ടിട്ടും കരളിന്റെ കൈത്തണ്ടിലൂഞ്ഞാൽ തീർത്തന്നെ കണ്ണിലാനന്ദമായത്തിലാട്ടിയ പുണ്യം. കിളിമൊഴി കേട്ടെന്റെ കൂടെ ചിരിക്കുവാൻ കാലത്തിൻ വരവൊന്നു കാത്തിടാതെന്നും കനിവിന്റെ തേനൂറും മധുരക്കനികളാൽ കരുതലിൻ കൈകൾ നീട്ടിയ സ്നേഹം, കുഞ്ഞിക്കാൽ നെഞ്ചിൽ ചവിട്ടി നിൻ തുഞ്ചത്തു കാണുമമ്പിളി മാമനെ എത്തുന്ന നേരം കുഞ്ചിരോമങ്ങൾ കുലുക്കും കുതിര പോൽ കാറ്റിൽ കുന്തിച്ചുയർന്നെന്നെ ത്രസിപ്പിച്ച വീര്യം. കാർമേഘമടരുന്ന പെരുമഴ പെയ്ത്തിലോ കുടചൂടി നിന്നെന്നെ ചേർത്ത സാന്ധ്യം, കുടമുല്ല പുഞ്ചിരി കൊണ്ടു ഞാൻ നിന്നുടെ കരളിന്റെ ആഴങ്ങൾ തൊട്ടിടുമ്പോ, കുങ്കുമം പൂക്കുന്ന ചക്രവാളത്തിലെ കാണുന്ന വർണ്ണങ്ങൾ വാരിയെറിഞ്ഞും കാറ്റിന്റെ താളത്തിലാടി എന്നുള്ളിൽ കൗതുകം തീർക്കുന്നവൻ മരം നീ. കാതങ്ങൾ പിന്നിലെ കോടിയൊരോർമ്മകൾ കാവടിയാടി കിതയ്ക്കുമൻ ഹൃത്തിൽ, കടപുഴകി വീണന്റെ മുറ്റത്തെ മാവും കണ്ണീർ കയത്തിൽ ആഴ്ന്നുപോയി ഞാനും.